ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും.
കൊണ്ട് നഷ്ടപ്പെടുന്നത് നമുക്ക് മറ്റെന്തൊക്കെയോ ആണ്, അല്ലേ? ഇന്ന് പല വീടുകളിലും മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ആരില്ല, മക്കളില്ല. മാതാപിതാക്കള് അവര് കണ്ണിൽ എണ്ണയൊഴിച്ച് അവര് പൊന്നുപോലെ സൂക്ഷിച്ച മക്കള് അവരുടെ ജീവിതത്തിന്റെ അവസാനത്തിൽ താങ്ങും തണലുമാകേണ്ട മാതാപിതാക്കള് ഇന്ന് ആരാരും സംരക്ഷിക്കാനില്ലാതെ അവർ വീടുകളിൽ ഒറ്റപ്പെട്ട് പല മാനസിക രോഗങ്ങൾക്കും അടിമപ്പെട്ട് കഴിയുന്ന ഒരു സാഹചര്യം, അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കിയത് കൊണ്ട് എന്താണ് ആ മാതാപിതാക്കൾക്ക് ഒരു ഗുണം? അവരുടെ ജീവിതത്തിന്റെ അവസാനത്തിൽ എന്തെങ്കിലും ഒരു ഗുണം ലഭിക്കുന്നുണ്ടോ, അല്ലേ? പലപ്പോഴും നമ്മൾ നല്ല ഉയർന്ന ജോലികൾ നേടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പലരും വിദേശത്തേക്ക് പോകുന്നത്, അല്ലേ? പക്ഷെ അതിൽ കഷ്ടപ്പെടുന്നത് അവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന മാതാപിതാക്കളോട്, നിങ്ങളാണ് മക്കളുടെ റോൾ മോഡൽ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ എങ്ങനെ നോക്കുന്നു അത് കണ്ടാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ സംശയം വേണ്ട, നാളെ ഇതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കും വരിക. അപ്പൊ നമ്മളുടെ കുട്ടികൾ എന്ത് പഠിക്കുന്നു? ഈ വിദ്യാഭ്യാസം സ്കൂളിൽ നേടുന്നുണ്ട്, പക്ഷെ അതിനപ്പുറം ജീവിതത്തിൽ നേടേണ്ട
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ.
അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമെന്നേ പ്രതിജ്ഞ ലഹരികളരുതരുത്, പ്രതിജ്ഞ ലഹരികളരുതരുത്. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
വിദ്യാലയത്തിന്റെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ആണ്. കുറേ നമ്മുടെ തീർച്ചയായും ഒരുപാട് അവരെ തുറന്നു വിടുന്ന ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ തൊഴിൽ മേഖലകളിലായിരിക്കാം. വിഷയം എന്ന് പറഞ്ഞാൽ
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.